സ്നേഹം നിറഞ്ഞവരെ, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് തെറ്റിദ്ധാരകമായ പല കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതുകൊണ്ട് ചില കാര്യങ്ങളൊന്ന് പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുക. ഇടവകയിൽ തന്നെ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ജോലിക്കാരൻ, അദ്ദേഹത്തിന് കുറേ നാളുകളായിട്ട് ഇവിടുത്തെ എല്ലാം ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. കാരണം കുറച്ച് നാളായിട്ട് അവരുടെ ഭവനത്തിനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ മകൻ ഇച്ചിരി മാനസിക രോഗമുള്ള വ്യക്തിയാണ്. അസ്വാസ്ഥ്യം പല പ്രാവശ്യം കാണിക്കുകയും ഒന്ന് രണ്ട് പ്രാവശ്യം ചികിത്സയിലൊക്കെ ആയതിനു ശേഷം അപ്പോൾ അവന് ഇടയ്ക്ക് ഇവിടെ വരികയും ചിലപ്പോൾ അപ്പൻ്റെ കൂടെ ഇവിടെ ഒന്ന് താമസിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കുറേ നാളുകളായിട്ട് അവന് ഇച്ചിരി അസ്വാസ്ഥ്യം കൂടുതൽ കാണിക്കുന്നുണ്ടായിരുന്നു. നിശബ്ദനായിട്ടിരിക്കുന്നു, ചിലപ്പോൾ സംസാരിക്കും. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു അവനെ ചികിത്സിക്കണമെന്നൊക്കെ. അപ്പം ആ മരുന്ന് കഴിക്കുന്നില്ല, എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഞങ്ങൾ ഓർത്തു പതിനാറാം തീയതിയിലൂടെ പള്ളിയിൽ നിന്ന് തന്നെ അവർക്കൊരു വീട് പണിത് കൊടുക്കുന്നുണ്ട്, ഇവർക്ക് വീടില്ലാത്തതുകൊണ്ട്. അപ്പോൾ പതിനാറാം തീയതി, ഫെബ്രുവരി പതിനാറാം തീയതി അത് വെഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇവരിവിടുന്ന് മാറ്റാമല്ലോ. അപ്പോൾ മാറ്റി കഴിയുമ്പോൾ പിന്നെ ഇവിടുന്ന് അവന് തുടർന്ന് ചികിത്സയും മറ്റു കാര്യങ്ങളും അവിടുന്ന് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം അവൻ ഈ പള്ളിക്കകത്ത് കയറി. അന്ന് ആരും ഇല്ലായിരുന്നു, ഉച്ച സമയമായിരുന്നു. അപ്പം ഇവിടെ ജോലിക്കാരോ കാര്യങ്ങളോ ഒക്കെ കുറവായിരുന്ന സമയത്ത് കയറുകയും അവിടെ നിന്ന് ആദ്യം കുറച്ച് ഗ്ലോവൊക്കെ എടുത്ത് എന്തോ പ്രാർത്ഥനയൊക്കെ നടത്തിയ ശേഷം പെട്ടെന്ന് അവൻ ഒരു കാപ്പയെടുത്ത് ഒരു അവിടെ ഇരുന്നൊരു ബൈബിളും കുരിശും എടുത്തുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി വരുന്ന കണ്ടു. ഞാൻ ഉടനെ ഓടിച്ചെന്ന് എന്നെ അവനെ ത പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൻ ഓടി ഓടി ഞങ്ങളുടെ തന്നെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു മാർബിൾ കടയുണ്ട്, അങ്ങോട്ട് അവന് ഓടിപ്പോയത്. അവിടെ അവനെ ചെന്ന് പിടിച്ചോണ്ട് വന്നു. അവന് ഉടുപ്പൊക്കെ ഊരിയെടുത്ത് അപ്പോഴൊക്കെ കൈക്കാരന്മാരും മറ്റുമൊക്കെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പം ഇനി മുന്നോട്ട് പോയാൽ ശരിയാകത്തില്ല, അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പം സ്വാഭാവികമായിട്ടും കൈക്കാരൻ പറഞ്ഞു പോലീസിനെ അറിയിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പോലീസുകാരോടും പറഞ്ഞ് അറിയിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് സഹായിക്കുമെന്ന് പറഞ്ഞു. അവരും വന്നു. കൈക്കാരന്മാരും കൂടി ഉടനെ തന്നെ തൊട്ടടുത്ത് ആണ് കുറിച്ചിയിലെ ഓമി ആശുപത്രിയോടനുബന്ധിച്ചൊരു മാനസിക രോഗ വിഭാഗം ഉണ്ട്. അപ്പം അവിടെ അപ്പൻ കൂടെ താമസിക്കണം, ആരെങ്കിലും കൂടെ താമസിക്കണം. അതുകൊണ്ട് അപ്പനോടും പറഞ്ഞു പള്ളിയിലെ ജോലി നോക്കണ്ട, മകൻ്റെ കൂടെ താമസിക്കുന്നു പറഞ്ഞ് അവരെ അഡ്മിറ്റാക്കി. ഇപ്പം മൂന്നാല് ദിവസമായിട്ട് അവിടെ ചികിത്സയിലാണ്. അതാണ് വാസ്തവത്തിൽ ഉണ്ടായ സംഭവം. പിന്നെ ഈ മാനസിക രോഗിയായ മകനും ഒരു ഇതും ഇല്ലാത്തവരോട് കൂടുതലായി കരുണ കാണിക്കാനല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പതിനാറാം തീയതിയോട് വീട് പണിത് കഴിയുമ്പോൾ അവരെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് താമസം മാറ്റും, അതാണ് വിചാ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സംഭവത്തെ ചില മാധ്യമങ്ങൾ പല വിധത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് കേട്ടതിൽ സങ്കടമുണ്ട്. ഞങ്ങൾക്ക് ആ കുടുംബത്തിനെ ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് വിഷമിപ്പിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് കൂടുതൽ വിശദീകരണത്തിന് കാര്യത്തിന് ഞാൻ മുതിരുന്നില്ല. എങ്കിലും നമുക്ക് നമുക്കറിയാം, ഒത്തിരി മാനസികമായി ഇടവകയ്ക്ക് പ്രത്യേകിച്ച് തിരുവസ്ത്രവും മറ്റുമൊക്കെ എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് തന്നെ ഒരു മാനസിക വിഷമം ഉണ്ടാക്കുക. കാരണം ഞങ്ങളുടെ അൾത്താരയിൽ കയറുക, അല്ലെ ബലിപീഠത്തിനടുത്ത് പോകുക എന്നൊക്കെ. അപ്പോൾ എങ്കിൽ തന്നെയും ഒരു മാനസിക രോഗിയായ ഒരു മനുഷ്യനോട് ഞങ്ങൾ നമ്മളെന്താ പറയുക? അവൻ്റെ മാനസിക വിഭ്രാന്തി, അതിന് ചികിത്സ കൊടുക്കുക, അതാണിപ്പം ഇടവ് ചെയ്യുന്നത്. ചികിത്സ കഴിഞ്ഞിട്ട് നമ്മൾ അനുവദിച്ചിരിക്കുന്ന ഭവനത്തിലേക്ക് അവർക്ക് അവസരവും താമസം വിട്ടുകൊടുക്കും. അങ്ങനെയുള്ള ഒരു കരുണ മാത്രമേ ഇപ്പോഴത്തെ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞങ്ങളുടെ ഇടവ് മുഴുവൻ പ്രാർത്ഥിക്കാമെന്നാണ് പറഞ്ഞത്. ആ കുടുംബത്തെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യം പ്രത്യേകിച്ച് മുന്നോട്ട് പോകണ്ട എന്ന രീതിയിൽ എല്ലാവരും പറഞ്ഞു. അതനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഈ ഒരു വിഷയത്തെ തെറ്റായി പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് മൊത്തത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സങ്കടവും പ്രയാസവും ഒക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വിശദീകരണം നൽകുന്നത്.